ഇന്ത്യയിലെ ഏറ്റവും പുതിയ ജനസംഖ്യാ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും വലിയ ഗോത്ര സമൂഹമാണ് സാന്താളുകൾ. ഇനി എന്താണ് സാന്താൾ കലാപം എന്ന് പറയാം. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു പ്രധാന പ്രക്ഷോഭമായിരുന്നു സാന്താൾ കലാപം എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ ജാർഖണ്ഡിലും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലും താമസിക്കുന്ന ഒരു ഗോത്ര സമൂഹമാണ് സാന്താളുകൾ. അപ്പം ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലേക്ക് കുന്നുകളിൽ കുടിയേറിയ പാർത്ത ഒരു ജനവിഭാഗമായിരുന്നു ആര്? സാന്താളുകൾ എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചില്. അവരെ ബ്രിട്ടീഷ് ഒത്താശയോടുകൂടി ഭൂ ഉടമകളായിട്ടുള്ള സെമീന്ദാർമാർ വളരെയധികം ദ്രോഹിച്ചു. അപ്പം അവരെ ആർക്കൊക്കെ എതിരെയാണ് ഒരു കലാപം നടത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണമിടപാടുകാർ, ഭൂവുടമകൾ, ബ്രിട്ടീഷ് കൊളോണിയൽ അധികാരികൾ, ഇവരുടെ അടിച്ചമർത്തലും ചൂഷണവും നിരന്തരം നേരിട്ട സാന്താളുകൾ ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കെതിരെയാണ് കലാപം ആരംഭിച്ചിട്ടുള്ളത്. ബേസിക്കലി സാന്താളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കർഷകരായിരുന്നു. അതുപോലെ തന്നെ ഗോത്ര വിഭാഗമായതുകൊണ്ട് തന്നെ വനവിഭവങ്ങൾ ശേഖരിച്ചുമാണ് അവരെന്ത് ചെയ്തിരുന്നത്, അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഈ കൃഷിഭൂമിയും അല്ലെങ്കിൽ ഭൂമിയും ഗോത്രജനവും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാതെ ബ്രിട്ടീഷുകാർ അവർക്ക് ലഭിക്കേണ്ട നികുതിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. ആ ഒരു സാമ്പത്തിക ചൂഷണവും അന്യായമായിട്ടുള്ള നികുതി പിരിക്കലും അതുപോലെ തന്നെ അവർക്കിടയിൽ ഒരു ബാർട്ടർ സിസ്റ്റമായിരുന്നു നിലനിന്നിരുന്നത്. അത് മാറുകയും അതിനെ മാറ്റി കനത്ത നികുതി ഭാരം ചുമത്തി ഈ ആളുകളുടെ മേൽ, ഈ നമ്മുടെ എന്താ സാന്താളികളുടെ മേൽ. അപ്പോൾ ഇത്തരത്തിലുള്ള അന്യായമായ പ്രവൃത്തികൾക്ക് സാന്താളുകൾ വിധേയരാവുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ട് അവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മാറി. പിന്നെ സാമൂഹികമായിട്ടുള്ള അടിച്ചമർത്തലുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് സാന്താളികൾ വലിയ രീതിയിൽ വിവേചനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭൂവുടമകളിൽ നിന്നും പലപ്പോഴും അവരോട് അന്യായമായിട്ടാണ് പെരുമാറിയിരുന്നത്. അതുപോലെ തന്നെ സാന്താളുകൾക്ക് ഉണ്ടായിരുന്ന ഭൂമി ആര് അന്യായമായി കൈവശപ്പെടുത്തി? ഭൂവുടമകളും അതുപോലെ തന്നെ ഈ നികുതി കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അവർ പണം കടം കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്നും പണം സ്വീകരിച്ചു. ഈ സ്വീകരിച്ച പണം എന്ത് ചെയ്തു? തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഈ പണമിടപാടുകാരും എന്ത് ചെയ്തിട്ടുണ്ട്? സാന്താളുകളുടെ ഭൂമി അന്യായമായി കൈവശപ്പെടുത്തി. ഇത് അവരുടെ പരമ്പരാഗത ഉപജീവന മാർഗമായിട്ടുള്ള കൃഷിയും അതുപോലെ തന്നെ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതും നഷ്ട അതൊക്കെ നഷ്ടപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. പിന്നീട് പറയുന്നത് ബ്രിട്ടീഷ് റവന്യൂ നയങ്ങൾ, അതായത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പുതിയ റവന്യൂ സംവിധാനങ്ങളും സാന്താളുകൾ നേരിട്ട ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അത് ബുദ്ധിമുട്ടുകൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം സാന്താളുകൾക്ക് പ്രതികരിക്കുന്നതിനുള്ള ഒരു കാരണമായിട്ട് മാറി. ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചില് സിദ്ധോവിന്റെയും കാനുഹുവിന്റെയും നേതൃത്വത്തിൽ സാന്താളുകൾ കലാപം തുടങ്ങിയത്. അവർ ജൂൺ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ജൂണിൽ സാന്താൾ നേതാക്കളായ സിദ്ധുവും കാനുഹുവും ബോഗാഗ്നി എന്ന് പറയുന്ന സ്ഥലത്തൊരു വലിയ സമ്മേളനം വിളിച്ചു കൂട്ടി. അവരവിടെ എങ്ങനെയൊക്കെയാണ് ബ്രിട്ടീഷിന്റെ നയത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന ലീഡേഴ്സിനെതിരെ പോരാടേണ്ടത്, അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ് എന്ന് വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ കലാപം പൊട്ടിപ്പുറപ്പെടുകയും കലാപം വളരെ പെട്ടെന്ന് തന്നെ വ്യാപിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് സാന്താൾ വിഭാഗക്കാർ ഈ കലാപത്തിൽ പങ്കുചേർന്നു. അവർ പോലീസ് സ്റ്റേഷനുകളും റെയിൽവേ നിർമ്മാണങ്ങളും ഭൂവുടമകളുടെയും പണമിടപാടുകാരുടെയും ഒക്കെ സ്വത്തുക്കളെ ആക്രമിച്ചു. ഇതിനെതിരെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് അധികാരികൾ അവരുടെ സൈനിക ശക്തി ഉപയോഗിച്ച് പ്രതികരിച്ച് കലാപം അടിച്ചമർത്താൻ തീരുമാനിച്ചു. അങ്ങനെ സൈന്യത്തെ വിന്യസിക്കുകയും സായുധരായ ബ്രിട്ടീഷ് സേനയ്ക്കെതിരെ സൈന്യത്തെ വിന്യസിച്ചു. എന്നിരുന്നാലും ഈ സാന്താളുകൾ അവരുടെ പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സേനയ്ക്കെതിരെ ധീരമായി തന്നെ പോരാടി. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിന്റെ അവസാനത്തോടു കൂടി എന്താ പറയുക, സാന്താളുകളുടെ കലാപത്തെ ബ്രിട്ടീഷുകാർക്ക് അടിച്ചമർത്താൻ കഴിഞ്ഞു.